യെസ്, അപ്പോൾ ഡിസംബറിന് ശേഷം നടപ്പാക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ നമുക്ക് സെയ്ഫിനോട് തന്നെ വിവരങ്ങൾ ചോദിക്കണം. അക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം, അന്തിമ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സെയ്ഫ് സൈൻ ലാബ്ദീനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അപ്പോൾ സെയ്ഫ്, ഇപ്പോൾ നിലനിൽക്കുന്ന ഒരുപാട് ആശങ്കയുണ്ട് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തന്നെ നമ്മുടെ സാജിദ് റിപ്പോർട്ട് ചെയ്ത വാർത്ത കൂടിയുണ്ട്. അതൊക്കെ വലിയൊരു ആശങ്കയായി നിലനിൽക്കുമ്പോൾ ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനായി അതൊരു ഡിസംബറിലേക്ക് മാറ്റണമെന്നൊരു ആവശ്യം, അത് രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനും തത്വത്തിൽ അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ചർച്ചകൾക്ക് ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് അറിയുന്നു അല്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അന്തിമ അനുമതി അതിനകത്ത് ആവശ്യമുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു നിലപാട് അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മതി എന്നുള്ളതാണ്. കാരണം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷാജഹാനുമായിട്ട് ഇന്നലെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഫോണിൽ സംസാരിച്ചിരുന്നു. അന്നേരം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന കാര്യം, ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയാൽ അതിനകത്ത് പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകും, പലതരത്തിലുള്ള വോട്ടിന്റെ ആശങ്കകൾ ഉണ്ടാകും, ആൾക്കാർ ഒഴിവാക്കപ്പെടുന്നതിനകത്ത് ആശങ്ക ഉണ്ടാകും, അത് സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, അതുകൊണ്ട് നീട്ടിവെക്കണം എന്ന ഒരു ആവശ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷാജഹാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കറോട് മുന്നോട്ട് വെച്ചിരുന്നു. ആ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നീട്ടിവെക്കണം എന്ന നിലപാട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ചർച്ച നടത്തുമ്പോഴും സമാനമായ രീതിയിലുള്ള നിലപാട് തന്നെയായിരിക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കാൻ പോകുന്നത്. അതിന് എതിർ നിലപാടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ജിൽസി, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ അതിനോട് ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുന്നില്ല, നീട്ടിവെക്കാം എന്ന നിലപാടിൽ തന്നെയാണ് ഉള്ളത്. പക്ഷെ അതിന് കേന്ദ്രത്തിന്റെ അനുമതിയാണ് വേണ്ടത്. ആ കേന്ദ്രത്തിന്റെ അനുമതി കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനം ഉള്ളത്. ജിൽസി.
യെസ്, എന്തായാലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി കൂടി കിട്ടുകയാണെങ്കിൽ തൽക്കാലം ആ ആശങ്ക.